വയനാട് മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായുള്ള ഇന്നത്തെ തെരച്ചിൽ അവസാനിപ്പിച്ചു. ഏഴാം ദിനം നടന്ന തെരച്ചിലിൽ ആറ് മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. ഇതോടെ ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം നാനൂറ് കടന്നു.
നിയന്ത്രണങ്ങളോടെയുള്ള തെരച്ചിലായിരുന്നു ഏഴാം ദിനമായി ഇന്ന് മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം, chooralmala ഭാഗത്തായി നടന്നത്. ആറ് സോണുകളിലായി എൺപത്തിനാല് ഹിറ്റാച്ചികളും അഞ്ച് ജെ സി ബികളും ഉപയോഗിച്ച് നടന്ന തെരച്ചിലിൽ വിവിധ സേനകളിൽ നിന്നായി ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് പേരാണ് പങ്കെടുത്തത്. സംഘങ്ങളായി തിരിച്ചു നടന്ന തെരച്ചിലിൽ തൊള്ളായിരത്തി പതിമൂന്ന് വളണ്ടിയർമാരും പ്രദേശവാസികളും സേനാംഗങ്ങളോടൊപ്പം ചേർന്നു. പുഞ്ചിരിമട്ടം മേഖലയിൽ രണ്ട് ഹിറ്റാച്ചിയടക്കം നൂറ്റി പത്തൊമ്പത് സേനാംഗങ്ങളെ വിന്യസിപ്പിച്ചാണ് പ്രവർത്തനം പുരോഗമിച്ചത്. മുണ്ടക്കൈ മേഖലയിൽ പതിനാല് ഹിറ്റാച്ചികൾ ഉൾപ്പെടെ നൂറ്റി മുപ്പത്തേഴ് സേനാംഗങ്ങളാണ് തെരച്ചിലിനുണ്ടായിരുന്നത്. സ്കൂൾ റോഡിലും പരിസരത്തുമായി നാനൂറ്റി മുപ്പത്തൊന്ന് സേനാംഗങ്ങളാണ് പരിശോധന നടത്തിയത്. ഇരുന്നൂറ്റി എഴുപത്തി ആറ് സേനാംഗങ്ങൾ chooralmala ടൗണിലും പരിസരത്തുമായി തെരച്ചിൽ നടത്തി. നൂറ്റിപ്പത്ത് പേരടങ്ങിയ സംഘം ഒമ്പത് ഹിറ്റാച്ചികൾ ഉപയോഗിച്ച് വില്ലേജ് പരിസരത്ത് നടത്തിയ തെരച്ചിലാണ് രണ്ട് മൃതദേഹങ്ങൾ കണ്ടെടുത്തത്. വനം വകുപ്പ്, ഫയർഫോഴ്സ് എന്നിവയുടെ നൂറ്റൊന്ന് പേരടങ്ങിയ സംഘം പുഴയുടെ അടിവാരം മേഖലയിലെ വനത്തിൽ നടത്തിയ തെരച്ചിലും മൃതദേഹങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. നാളെ മീൻമുട്ടി, പോത്തുകൽ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചാകും പരിശോധന തുടരുക. അതേസമയം ചാലിയാറിന്റെ തീരപ്രദേശമായ വാണിയമ്പുഴയിൽ നിന്ന് രണ്ട് ശരീരഭാഗങ്ങളും ലഭിച്ചു. പതിനെട്ട് പേരടങ്ങുന്ന ആറ് സംഘങ്ങളായി തിരിച്ചാണ് ചാലിയാറിനോട് ചേർന്ന മേഖലകളിൽ പരിശോധന നടത്തിയത്. മേഖലകളിൽ നാളെയും രക്ഷാപ്രവർത്തനം തുടരുമെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്.